കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ മോഹൻലാൽ lijo jose ചിത്രം malaikottai valiban നേരെ കടുത്ത സൈബർ അക്രമം. വിവിധ ട്രോൾ ഗ്രൂപ്പുകൾ, ചാനലുകൾ എന്നിവയിലൂടെയാണ് മോഹൻലാലിനും ചിത്രത്തിനെതിരെയും കടുത്ത അക്രമം നടക്കുന്നത്. സിനിമ ഫാൻസുകാർ പ്രതീക്ഷിച്ചതുപോലെ ആയിരുന്നില്ല എന്നതായിരുന്നു ആദ്യഘട്ടത്തിലെ തിയേറ്റർ റെസ്പോൺസുകൾ. എന്നാൽ ഇതൊരു കംപ്ലീറ്റ് lijo jose ചിത്രമാണ് എന്നതും മറ്റൊരു വസ്തുതയായിരുന്നു. lijo jose ചിത്രങ്ങൾ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർക്ക് സിനിമ ഇഷ്ടപ്പെടുകയും ചെയ്തു. എന്നാൽ സാധാരണ പ്രേക്ഷകർ പ്രതീക്ഷിച്ചതുപോലുള്ള മാസ് സിനിമയിൽ ഇല്ലാതിരുന്നത് പലരെയും നിരാശരാക്കിയിരുന്നു. ഇതോടെയാണ് സിനിമയ്ക്ക് നേരെ കടുത്ത അക്രമം നടക്കുന്നത്. ഏറ്റവും കൂടുതൽ ആക്രമിക്കപ്പെടുന്നത് ലിജോയുടെ കൂടെ വർഷങ്ങളായി പ്രവർത്തിക്കുന്ന സംവിധായകനും സഹസംവിധായകനുമായ ടിനു പാപ്പച്ചനാണ്. കാരണം സിനിമയുടെ പ്രൊമോഷൻ വേളയിൽ മോഹൻലാലിന്റെ ഇൻട്രോ തിയേറ്റർ കുലുക്കും എന്ന ടിനുവിൻ്റെ വാക്കുകൾ വൈറലായിരുന്നു. ഇത് വച്ചിട്ടായിരുന്നു പിന്നെ ട്രോളുകൾ. ഇതോടൊപ്പം അശ്വന്ത് കോക്കിൻ്റെ റിവ്യൂ വെച്ചിട്ടും ട്രോളുകൾ സജീവമാണ്. എന്നാൽ ഇതോടൊപ്പം സിനിമ ഇഷ്ടപ്പെടുന്നവരും കുറവല്ല. സാധാരണ lijo ജോസിൻ്റെ ആരാധകരായിട്ടുള്ളവരെ തൃപ്തിപ്പെടുത്തിയ ചിത്രമാണ് ഇത്. അതിനിടെ അയോധ്യ പ്രാണപ്രതിഷ്ഠയിൽ പങ്കെടുക്കാത്തതിനും മോഹൻലാലിന് നേരെ അക്രമം നടന്നിരുന്നു. മോശം റിവ്യൂ വന്നതോടെ ഇതിൻ്റെ പേരിലും മോഹൻലാലിന് അക്രമം നേരിടേണ്ടി വന്നു. എന്നാൽ മറ്റ് ചില റിവ്യൂകൾ അനുസരിച്ച് മോഹൻലാലിൻ്റെ malaikottai valiban സിനിമയിലെ ദൃശ്യങ്ങൾ പ്രേക്ഷകരെ വിസ്മയിപ്പിക്കുന്നുണ്ട് എന്നും അഭിപ്രായങ്ങളുണ്ട്. സാങ്കേതിക വശങ്ങളിലും മികവ് പുലർത്തിയിരിക്കുന്നു. നായകൻ മോഹൻലാലിൻ്റെ മികച്ച ഒരു കഥാപാത്രമാണ് എന്നും അഭിപ്രായങ്ങൾ ഉയരുന്നുണ്ട്. മോഹൻലാൽ lijo jose pellissery യുടെ സംവിധാനത്തിലുള്ള ചിത്രത്തിലെത്തുമ്പോൾ അതൊരു ക്ലാസ് ചിത്രമായി മാറിയിരിക്കുകയാണ്. മോഹൻലാലിനൊപ്പം malaikottai valiban ഇലെ എല്ലാ കഥാപാത്രങ്ങൾക്കും അർഹിക്കുന്ന പ്രാധാന്യം നൽകിയിട്ടുണ്ട്. malaikottai valiban വേഗതയിലല്ല സഞ്ചരിക്കുന്നതെങ്കിലും ചിത്രം ആവേശം ഒട്ടും കുറയ്ക്കുന്നില്ല. മാസ് മാത്രം പ്രതീക്ഷിച്ച് ആരും ചിത്രം കാണരുതെന്ന് മോഹൻലാൽ നേരത്തെ ആവശ്യപ്പെട്ടത് ശരിവയ്ക്കുകയാണ്. സ്ഥലകാല സൂചകങ്ങൾ തരാത്ത ഒരു ഫോക്ക് കഥ പോലെ കാണാവുന്ന ചിത്രമാണ് malaikottai valiban. മോഹൻലാൽ തന്നെയാണ് ചിത്രത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്നാൽ അതിനുമപ്പുറം ഇത് പൂർണ്ണമായും ഒരു lijo jose pellissery ചിത്രമാണ്. നാട് ചുറ്റി മല്ലന്മാരെ തോൽപ്പിക്കുന്ന മഹാമല്ലൻ്റെ കഥയാണ് malaikottai valiban. സിനിമയുടെ അണിയറ പ്രവർത്തകർ ആദ്യം പറഞ്ഞതുപോലെ തന്നെ സ്ഥലകാല സൂചകങ്ങൾ ഇല്ലാത്ത കഥയാണിത്. കണ്ടതെല്ലാം പോയി, കാണാൻ പോകുന്നത് നിജം എന്ന ടീസറിലെ വാക്ക് വീണ്ടും വീണ്ടും ചിത്രത്തിൽ ആവർത്തിക്കുന്നുണ്ട്. ആ വാക്കുമായി കൂട്ടിയിണക്കുന്ന രീതിയിലാണ് പിന്നീട് കഥ പുരോഗമിക്കുന്നത്. ഒരു രണ്ടാം ഭാഗത്തിലേക്ക് വ്യക്തമായ സൂചനകൾ നൽകിയാണ് ചിത്രം അവസാനിക്കുന്നത്. അതിനാൽ തന്നെ യഥാർത്ഥ കഥ രണ്ടാം ഭാഗത്തിലാണ് എന്ന രീതിയിൽ പ്രേക്ഷകന് അനുഭവപ്പെടാം. malaikottai valiban എന്നത് ഒരു പ്രത്യേക ലോകം തീർത്ത് അതിലേക്ക് പ്രേക്ഷകനെ ക്ഷണിക്കുകയാണ്. വളരെ ഫിലോസഫിക്കലായിട്ടാണ് സിനിമയുടെ കഥ. അതുകൊണ്ട് തന്നെ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടാവുന്ന ഒരു സിനിമയായിരിക്കില്ല വാലിബൻ. അതായത് മാസ് പ്രതീക്ഷിച്ചു പോയാൽ നിരാശയായിരിക്കും ഫലം. തീർത്തും ഡ്രമാറ്റിക്കായ രീതിയിലാണ് ചിത്രം. കൂടുതലും പുതുമുഖങ്ങളാണ് ചിത്രത്തിൽ അഭിനയിച്ചിരിക്കുന്നത്. മുൻപ് ഡബിൾ ബാരൽ എന്ന ചിത്രം തിയേറ്ററിൽ പരാജയപ്പെട്ട സമയത്ത് lijo jose pellissery ഫേസ്ബുക്കിൽ എഴുതിയത് ഇങ്ങനെയാണ്: മാറാൻ ഒരു പ്ലാനുമില്ല, ആരെയും ഇംപ്രസ് ചെയ്യിക്കാനുമില്ല. ആ വാചകത്തിൽ lijo jose pellissery ഉറച്ചു നിൽക്കുന്നു. ഇത്തരത്തിലുള്ള റിവ്യൂകളും വാലിബന് നേരെ ഉണ്ടാകുന്നുണ്ട്. Entertainment desk, Youtalk.